ബോഡി ബിൽഡിംഗ് മേഖലയിൽ പെൺകരുത്തിന്റെ വിജയം ആഘോഷിക്കുകയാണ് വരടിയം സ്വദേശി ശാരിക. ഈ രംഗത്ത് സജീവമായി ഒരു വർഷത്തിനുള്ളിൽ കാപ്പയുടെ മിസ് തൃശൂർ ടൈറ്റിൽ വിന്നറാവുകയും കാപ്പ മിസ് കേരള 2025-ൽ ബ്രോൺസ് മെഡൽ നേടുകയും ചെയ്തിരിക്കുകയാണ് ഇവർ. കുട്ടിക്കാലം മുതൽ സ്പോർട്സിനോട് ആഭിമുഖ്യം ഉണ്ടായിരുന്നുവെങ്കിലും ബോഡി ബിൽഡിംഗ് മേഖലയിലേക്ക് കടന്നുവന്നത് അവിചാരിതമായാണെന്ന് ശാരിക പറയുന്നു. തുടക്കത്തിൽ പല പ്രയാസങ്ങളും നേരിടേണ്ടി വന്നെങ്കിലും പിന്മാറിയില്ല.
എനിക്ക് ചെറുപ്പം മുതലേ സ്പോർട്സിനോടൊക്കെ ഒരു താല്പര്യമുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് ബോഡി ബിൽഡിങ്ങൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ആൾക്ക് ഈ മേഖലയിൽ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആളുടെ ഒരു ആഗ്രഹം എന്നുള്ള രീതിയിൽ ഞാനത് ഏറ്റെടുത്തു. അങ്ങനെയാണ് ഞാൻ ജിമ്മിലേക്ക് എത്തിപ്പെടുന്നത്. തുടക്കത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് ചെറിയ ഫിസിക്കൽ പ്രോബ്ലംസ് ഉണ്ട്. അതായത് ശ്വാസം മുട്ട് പോലെ കുറച്ച് കാര്യങ്ങളുണ്ട്, ബാക്ക് പെയിൻ ഉണ്ട്. അപ്പം പിന്നെ ബോഡി കണ്ടീഷൻ ഭയങ്കര വീക്കായിരുന്നു. ഇവിടെ വന്ന് നമ്മൾ ചെറിയ വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ എൻ്റെ ഹസ്ബൻഡായാലും ഇവിടുത്തെ കോച്ചാണെങ്കിലും എനിക്ക് ഭയങ്കര മെൻ്റലി എനിക്ക് ഭയങ്കര സപ്പോർട്ട് തന്നിരുന്നു. അവരൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത്ര നാളും പിടിച്ചു നിന്നിട്ടുള്ളത്.
ഒരു ലേഡി ബോഡി ബിൽഡറായി ശ്രദ്ധ നേടാൻ ആഗ്രഹിച്ച ശാരികയ്ക്ക് പിന്നീട് വെല്ലുവിളിയായത് ഒരു മികച്ച ഭക്ഷണ ക്രമീകരണം പിന്തുടരുക എന്നുള്ളതായിരുന്നു.
ഇത് ജിമ്മിലേക്ക് വരുമ്പോൾ നമുക്ക് മെയിനായിട്ട് വർക്കൗട്ടിനേക്കാളും കൂടുതൽ നമുക്ക് എന്താ പറയുക, ചലഞ്ചായി വന്നിട്ടുള്ളത് ഫുഡിൻ്റെ കാര്യങ്ങളാണ്. കാരണം ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഫുഡ് ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ നല്ലപോലെ ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവിടെ വന്ന് ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങിയപ്പോൾ നമ്മൾ നോർമലായിട്ട് കഴിക്കുന്ന ഫുഡുകളൊക്കെ ഞാൻ ഒഴിവാക്കി. ചോറൊന്നും ഞാൻ പിന്നെ കഴിച്ചിട്ടില്ല. ചപ്പാത്തി, എഗ് വൈറ്റ് 15 എഗ് വൈറ്റാണ് ഞാൻ ഡെയിലി കഴിച്ചിട്ടുള്ളത്. പിന്നെ ചിക്കൻ 250 ഗ്രാം, പിന്നെ വെജിറ്റബിൾസ്. അങ്ങനെയാണ് എൻ്റെ ഫുഡ് പോയിരുന്നത്. ഈ ഒരു ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ അങ്ങനെയാണ് എൻ്റെ ഫുഡിൻ്റെ മെനു പോയിട്ടുള്ളത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഈ എൻ്റെ കോമ്പറ്റീഷൻ കഴിയണ സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ചോറൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുള്ളത്.
പേരാമംഗലം മസിൽ ഫാക്ടറിയിലാണ് ശാരിക പരിശീലിക്കുന്നത്. ഇവിടുത്തെ റിക്സൺ ആണ് ശാരികയുടെ കോച്ച്.
പിന്നെ ഞാനിങ്ങനെ ഒരു ആഗ്രഹം ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് തന്നെയാണ് പറയണത്. ഞാൻ പറഞ്ഞില്ലേ, ആളുടെ ഒരു ആഗ്രഹമാണ്. അപ്പം ഞാനത് ഏറ്റെടുത്തു. അപ്പോൾ ആളെന്നെ ഞാനിത് പറഞ്ഞ വഴിക്ക് ആളെന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ആൾ എന്താ പറയുക, ഒരു നഴ്സറി കുട്ടീനെ കൊണ്ട് ചേർത്തുന്ന പോലെ എൻ്റെ കൂടെ വന്ന് ഇവിടെ വന്ന് ഇവിടെ എൻ്റെ കോച്ചിൻ്റെ അടുത്ത് സംസാരിച്ച് ചേർത്തി തന്ന ആളാണ്. അപ്പം ആളുടെ സപ്പോർട്ടാണ് എനിക്ക്. വേറെ ആരും എന്നെ ഇതുപോലെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ആൾ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു മേഖലയിൽ എത്തില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ റിക്സൺ എന്നാണ് എൻ്റെ കോച്ചിൻ്റെ പേര്. റിക്സൺ ചേട്ടൻ എന്നെ ഭയങ്കരമായിട്ട്, കാരണം നമ്മൾ വന്ന് ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിനെന്താ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു എൻ്റെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആളുടെ സപ്പോർട്ട് എനിക്ക് ഭയങ്കര ഒരു കാര്യമായി. കാരണം നമ്മൾ ഇതിന് മുന്നേ വേറൊരു ജിമ്മിൽ പോയിട്ടുണ്ട്. ഞാൻ ജിമ്മിൻ്റെ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ അവിടെ ചെന്ന് ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് താഴ്ത്തി പറയുന്ന പോലെ ആൾ പറഞ്ഞു, അതിൻ്റെ ആവശ്യം എന്താ, ഇപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കിപ്പോൾ ഫിറ്റ്നസ് ട്രെയിനർ ആവാനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോഴ്സ് എടുത്ത് പഠിച്ചാൽ പോരെ, ഇപ്പോൾ ബോഡി ബിൽഡിങ്ങിന് ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചേട്ടൻ ടോട്ടലി ഡിഫറെൻ്റാണ് ആൾ സംസാരിച്ചേക്കാളും. ഭയങ്കര പോസിറ്റീവായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അതന്നെ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷമായി. അത് അപ്പം അന്ന് തന്നെ ഞാൻ ജോയിൻ ചെയ്തു. പിന്നെ ഇവിടെ വന്ന് ഞാനിങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വർക്കൗട്ട് ചെയ്യാൻ വരുന്ന ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ മെൻ്റലിയും സാമ്പത്തികമായിട്ട് തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട് ഇവിടെ. ആരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. എല്ലാവരും എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ബോഡി ബിൽഡിംഗ് മേഖലയോടുള്ള ശാരികയുടെ താൽപ്പര്യവും ഡെഡിക്കേഷനും കണ്ടപ്പോൾ എല്ലാ പിന്തുണയും പരിശീലനവും നൽകി ഒപ്പം നിന്നുവെന്ന് കോച്ച് റിക്സൺ പറയുന്നു.
ഒരു ഫെബ്രുവരി ടൈമിലാണ് വന്നു തുടങ്ങിയിട്ടുള്ളത് ഇവിടെ. പക്ഷേ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലേഡീസിനധികം ബോഡി ബിൽഡിങ്ങിലേക്ക് അധികം കണ്ടിട്ടില്ല. പക്ഷേ ശാരി എടുത്ത് നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബോഡി ബിൽഡിങ് ചെയ്യണം, ഇന്ന ഇന്ന കൊല്ലം മിസ്റ്റർ തൃശ്ശൂർ മത്സരം ചെയ്യണം, എൻ്റെ ഹസ്ബൻഡിന് എനിക്കൊക്കെ നല്ല ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. സാധാരണ ഒരു ഹസ്ബൻഡായാലും നാട്ടുകാരായാലും പെട്ടെന്ന് സപ്പോർട്ട് ചെയ്തൊരു ഇവൻറ്റാണ് ലേഡീസ് ബോഡി ബിൽഡിങ് ചെയ്യാന്ന് പറഞ്ഞാൽ. പക്ഷേ ശാരിയുടെ കേസിൽ ആളുടെ ആ ഒരു ആത്മവിശ്വാസം കാര്യം കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ ചെയ്യിപ്പിക്കാന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഒരു ഇവൻറ്റിന് വേണ്ടിയിട്ട് ആളൊന്ന് വർക്കൗട്ടൊക്കെ ചെയ്യിപ്പിച്ച് നോക്കിയപ്പോൾ ആൾ ആദ്യത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആൾക്ക് കുറച്ച് ശ്വാസം മുട്ട്, പിന്നെ അതുപോലെ ആൾക്ക് സൗണ്ട് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ആൾക്ക് ബാക്ക് പെയിൻ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആളതൊന്നും വിഷയമാക്കാണ്ട് നല്ല രീതിയിൽ വർക്കൗട്ടൊക്കെ ചെയ്ത് കാഴ്ച വെച്ചപ്പോൾ നമ്മൾ പിന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തപ്പോൾ പിന്നെ ആൾ തന്നെ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തു. പിന്നെ നമ്മുടെ ജിമ്മിൽ തന്നെ ട്രെയിനറായിട്ട് ആൾ നിൽക്കണുണ്ട്, കോഴ്സും അതിനൊപ്പം ചെയ്യണ്ടായിരുന്നു, ആൾ ട്രെയിനറായിട്ട് നിൽക്കണുണ്ട്. അത് അതിൻ്റെ ബാക്കി ടൈമുകളിലൊക്കെ ആളൊരു 2 മണിക്കൂർ മോർണിംഗും 2 മണിക്കൂർ ഈവനിങ്ങൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഇതിലേക്ക് ഈ ഒരു തൃശ്ശൂർ എന്ന മത്സരത്തിലേക്ക് എത്താനായിട്ട് നല്ലപോലെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കയറി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ലേഡി എന്ന രീതിയിൽ നമുക്ക് നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് ആളെ ഹസ്ബൻഡായാലും നമ്മുടെ ജിമ്മിലത്തെ കുറേ പേരാളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ആൾ ഈ ലെവലിൽ എത്തിയിട്ടുള്ളത്.
പരിശീലനം ആരംഭിച്ച ഒരു വർഷത്തിനുള്ളിൽ 2 അംഗീകാരങ്ങളാണ് ഈ മേഖലയിൽ ശാരിക സ്വന്തമാക്കിയത്. കാപ്പയുടെ മിസ് തൃശൂർ ടൈറ്റിൽ വിന്നറായതാണ് ആദ്യത്തെ അംഗീകാരം. തുടർന്ന് കാപ്പ മിസ് കേരള 2025-ൽ ബ്രോൺസ് മെഡലും നേടാനായി.
ഞാനിപ്പോൾ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷം ആവുന്നുള്ളൂ. ഇപ്പോൾ ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ 2 ഇവൻറ്റ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിലാദ്യത്തെ ഇവൻറ്റിൽ ഞാൻ ടൈറ്റിൽ വിൻ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തേൽ ഫോർത്ത് പ്രൈസ് അടിച്ചിട്ടുണ്ട്. ഞാൻ തുടക്ക സമയത്ത് ഞാൻ വൈകിട്ടാണ് ജിമ്മിൽ വന്നിരുന്നത്. അന്ന് 2 മണിക്കൂർ, മാക്സിമം 2 മണിക്കൂർ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ 2 നേരം വർക്കൗട്ടാക്കി. ഇപ്പോൾ രാവിലെയും വൈകിട്ടും വന്നിട്ട് 2-3 മണിക്കൂറോളം ഞാൻ വർക്കൗട്ട് ചെയ്യും. രാവിലെയും ചെയ്യും, വൈകിട്ടും ചെയ്യും. പിന്നെ ഞാൻ ഇപ്പോൾ നിലവിൽ ഞാനിപ്പോൾ ഇവിടെ ജിം ട്രെയിനറായിട്ടാണ്. രാവിലെയും വൈകിട്ടും വരും. നമുക്ക് ഇവിടെ ലേഡീസ് ഉണ്ട്, പിന്നെ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന ചേട്ടന്മാരും കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണ്. രാവിലെയും വൈകിട്ടും ട്രെയിനറായിട്ട് നിൽക്കുന്നുണ്ട്.
ഇനി ദേശീയ തലത്തിൽ മത്സരിക്കണമെന്നാണ് കഠിനാധ്വാനിയായ ശാരിക പറയുന്നത്. തങ്ങളുടെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ദേശീയ തലത്തിലേക്ക് ഒരുങ്ങുക പ്രയാസമാണ്. മികച്ച രീതിയിലുള്ള വർക്കൗട്ടുകളും ഡയറ്റ് പ്ലാനും തുടർന്നു പോകാൻ ഒരു സ്പോൺസറുടെ പിന്തുണ കൂടി ലഭിക്കുന്നതിനു വേണ്ടി ഇവർ പരിശ്രമിക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ഫുഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഇത്തിരി ചിലവുള്ള മേഖലയാണ്. നമുക്ക് ഡെയിലി എങ്ങനെ പോയാലും ഒരു 400-500 രൂപയോളം നമുക്ക് ഡെയിലി ചിലവ് വരും. അപ്പോൾ ഇനി എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് നാഷണൽ പോകാനാണ്. ഇപ്പോഴല്ല, ഒരു സമയമെടുത്തിട്ട് ഇത്രയും കൂടി നല്ല രീതിയിൽ ചെയ്തിട്ട് നാഷണൽ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിന് ചിലവ്, അതിനും ഇതിൻ്റേതായ നല്ല രീതിയിൽ ചിലവ് വരുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇതന്നെ ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ജിമ്മിലായാലും പുറത്തുനിന്നായാലും നമ്മളെ സാമ്പത്തികമായിട്ടും അല്ലാണ്ടും ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇനി നാഷണലിൽ പോകാൻ ആഗ്രഹമുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഒരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്.
8 വയസ്സുകാരിയായ മകളുടെ അമ്മയാണ് ശാരിക. ശാരികയുടെ സ്വപ്നങ്ങൾക്ക് കരുത്തു പകർന്നുകൊണ്ട് ബോഡി ബിൽഡർ കൂടിയായ ഭർത്താവ് യദുകൃഷ്ണയും ഒപ്പമുണ്ട്. ഈ മേഖലയിൽ മികച്ച അംഗീകാരങ്ങൾ നേടിയെടുക്കാൻ ഇവരുടെ പരിശ്രമങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. ATK News, Peramangalam.